സൂത കട്ടിങ് കേട്ടോ, നമ്മളെ ബായിയാണ്, ചോട്ടാ ബായി. സൂത കട്ടിങ് അടിപൊളിയായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ആ മുപ്പര മീൻ നമ്മളെ കെ ആർ പിന്റെ അനിയന്റെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഫേസ്ബുക്കിൽ അങ്ങനെ ഇട്ട് തകർക്കാം നമുക്ക്. ബായിന്റെ കട്ടിങ്ങാ. അത് അവനാണ് കറക്കാണോന്ന് എന്നോട് കറക്ക. എന്താണ് സ്പീഡ്, ബായിന്റെ സ്പീഡ് കണ്ടോ? അച്ഛാ കട്ടിങ് ബായി. നല്ല ഫ്രഷ് മീനാട്ടോ. ഫ്രഷ് മീനായി കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന്. എന്താ സ്പീഡ്! ഒരു മീനിന്റെ ഫിനിഷിങ് കഴിഞ്ഞു, കഥ കഴിഞ്ഞു. അടുത്ത മീൻ. ഞാൻ കേക്കട്ടോ, ഉണ്ടാടുന്നോ എവിടെ എത്തും, ലോകം മുഴുവൻ എത്തും. എന്താ പറഞ്ഞാല്. എന്താ സ്പീഡ്, സ്പീഡ് നോക്കുക. എന്താണ് സ്പീഡ് മക്കളെ, ബായിന്റെ സ്പീഡ്. കത്തം ഹോഗയാ, ഒരു മീൻ കത്തം ഹോഗയാ. രണ്ടെണ്ണം കഴിഞ്ഞിട്ടോ, രണ്ടെണ്ണം കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ഉണ്ട്. പിന്നെ തല വെട്ടാനുണ്ട്. കൊച്ചിറക്കനാ, കൊച്ചിറക്കനാണ്. നല്ല വൃത്തിക്ക് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളാള് വൃത്തിക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി തല കട്ട് ചെയ്യാണ്ട്, തല തല രണ്ട് പീസ്, നാല് പീസ്. ഞാൻ കുളിപ്പിക്കോ? ഇനി മാറിന്നോ? ആ പ്രശ്നമല്ല, ഇഞ്ചത്തൊന്നും പ്രശ്നമല്ല. ഖത്തം ഹോഗയാ, ഖത്തം ഹോഗയാ. നമ്മള് ഫുള്ള് വില വാരിട്ടേ ഇട്ടേ. മുതലാളി, ശരിക്കും മീന്റെ മുതലാളി അതാ.
ഞാനൊന്നും കൊണ്ടിട്ടില്ല. ഇവിടെ എന്താ കൊള്ളാനുള്ളത്? ഇവിടെ കറിക്കുള്ള മീനേ ഉള്ളൂ. Okay okay, bye bye.
ആ, മുത്തേ.
ആ നമ്മളെ മുത്ത് സൂത കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ.
വൈറലായ വീഡിയോ ഉള്ള ആളാട്ടോ രണ്ടാളും. ഒരാളിതാ ഇവിടെ ഗൾഫ്, ആ ബഹ്റൈൻ
രണ്ടാള് ഗൾഫ് ഗൾഫ് വെട്ടുകാരാണ്, ബഹ്റിനിലെ വെട്ടുകാരാണ്. അടുത്ത് തന്നെ ബഹ്റിനിലേക്ക് പോയി പോകും ചിലപ്പോൾ.
വേറിലല്ല, ഖത്തറ്.
ഖത്തറിലേക്ക് അടുത്ത് തന്നെ വിളി വന്നിട്ടുണ്ട്. അറബി തെരഞ്ഞ് വരും ഞാൻ കേട്ടത്. ഇവരാദ്യം കൊണ്ടുപോകും അങ്ങോട്ട്. ആ, അങ്ങനെ വെട്ടങ്ങനെ വെട്ട് കണ്ടിട്ട് പറഞ്ഞാ മതി വെട്ട്. ആ, കണ്ട
പീസ് പീസാക്കുന്നു, ചെറിയ ചെറിയ പീസാക്കുന്നു കേട്ടോ.
ചെറിയ കർപ്പീസ് കർപ്പീസ്.
ഇതാ ഇതാണ് ചൂര.
ആ ആ
എന്താ സാധനം.
ആണ് കഴിച്ചൂല.
Tuna fish, tuna fish.
വെള്ളസൂതല്ല.
വോട്ടുകാരതാണ് കേട്ടോ. സൂത വോട്ടുകാരതാണ്, അല്ലാണ്ട് മോശക്കാരതല്ല. അടിപൊളി.
നമ്മള് വൈറലായിപ്പോയല്ലേ?
ഇതാണ് കള്ളസോപ്പ് പോയി കണ്ടാൽ മുള്ളും തലേ കണ്ടില്ലേ?
കള്ളസ
ഒറ്റ ഒന്ന് രണ്ട് പകുതി, ഒറ്റ ഒന്ന് രണ്ട് പകുതി.
അതുപോലെ തന്നെ ഉള്ളത്. കാര്യം കാര്യം
അത് രണ്ടാ രണ്ട് ലക്ഷം അതുപോലെ ഒറ്റ പീസല്ലേ?
രണ്ടക്ഷണം ആയിക്കോ, കറിക്കുള്ളതല്ലേ.
കുറച്ചുള്ള ഓക്കെ ഓക്കെ ഓക്കെ,
കൊയിലാണ്ടിക്കാർക്ക് സൂതന്റെ ഭ്രാന്താ. എടോ കട്ട് ചെയ്തിട്ട് എന്നാല്.
വിരുന്നാട്ടില്ലേ? വിരുന്നാട്ടി കൊണ്ടോടാ.
ആ,
ആ, ഞാൻ പറഞ്ഞോളൂ എന്നാൽ.
ഒറ്റ പീസാക്കിയാൽ മതി.
എല്ലത് പരിപാടിയൊക്കെ കഴിഞ്ഞതാണ്.
ആ
പിന്നെന്താണെന്നറിയോ, ഇന്നിപ്പോ അവിടെ ചില്ലറ ആളുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ
അതായത് അവർക്ക് വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ വന്ന് ഞാൻ വന്ന് വന്നില്ലല്ലോ ഇങ്ങോട്ടേക്ക്. വരുന്നാണെങ്കിൽ ഇപ്പൊ ഇതായിട്ട് ഞാൻ പോയിട്ടുണ്ടാവും.
എന്ത് ആവശ്യത്ത്
പെങ്ങളെ മോളെ കല്യാണം കഴിഞ്ഞേ.
ഇയാൾക്കതാ വന്ന് മീനെടുക്കുന്നേ കൊയിലാണ്ടിക്കാര്.
കല്യാണം കഴിഞ്ഞ്.
ആ
നമ്മളെ കട്ടിങ്സിന്റെ പവറാണ്.
അപ്പൊ നമ്മക്ക് നമ്മളോട് പറഞ്ഞില്ലേ?
വടകര ആവശ്യം വരെ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഏ ആ അറിയാം, നമുക്കറിയുന്നില്ലേ.
വടകരയിൽ ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് കട്ട്.
ഓക്കെ ഓക്കെ, പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.